അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് എടക്കര ടൗണിൽ നിന്ന് മരുത റോഡിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ, അതായത് C N G Calicut Ooty റോഡിൽ നിന്ന് ഏകദേശം ഇതിലേക്ക് നാലര കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. ബസ് റൂട്ട് റോഡിൽ നിന്ന്, അതായത് ബസ് റൂട്ട് റോഡിൽ നിന്ന് ഈ വീട്ടിലേക്ക് നാനൂറ് മീറ്ററും പിന്നെ രണ്ട് ഭാഗത്തുനിന്ന് പോരുമ്പോൾ ഒരു നമ്മളെ ഈ വീടിൻ്റെ വലത്ത് ഭാഗത്തുനിന്ന് ബസ് റൂട്ടിൽ നിന്ന് വരികയാണെങ്കിൽ അതിലേക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ. ഇങ്ങോട്ടാണെങ്കിലും ഏകദേശം ഒരു നാനൂറ് മീറ്റർ ഏകദേശം ഉണ്ട്. രണ്ടും ഒരേ പൊസിഷൻ ഇതിൽ തന്നെയാണ് വരുന്നത് തോന്നുന്നത്. കാരണം നമ്മൾ ഏകദേശം ഞങ്ങളോട് പറഞ്ഞത് അതിൻ്റെ ഉള്ളിലേ വരാൻ സാധ്യതയുള്ളൂ. കാരണം വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിൽക്കുന്നത് പത്ത് സെൻറ്റിൽ അതിമനോഹരമായ സൂപ്പർ വീട്, തെങ്ങൊക്കെ തൊട്ട് പുറത്ത് തന്നെ അടിപൊളി തെങ്ങും ഇതിൽ ഉള്ളുണ്ട്. പിന്നെ അതേമാതിരി രണ്ട് വേറെ തെങ്ങുണ്ട്, അത് ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ കഴിച്ചും. നല്ല അത്യാവശ്യം ഫ്രണ്ട് ഭാഗം നല്ല വിശാലമായ നല്ല സൗകര്യത്തിലാണ് ഈ വീടിൽ. ആകെ എട്ട് വർഷം പഴക്കമുള്ള പത്ത് സെൻറ്റ് അങ്ങാടി ഇതിലെ അമ്പലം, പള്ളി, ചർച്ച്, പിന്നെ അതേമാതിരി ഓഡിറ്റോറിയം, ഹോസ്പിറ്റൽ എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീടിൻ്റെ ഉൾഭാഗത്തിലേക്കാണ് കയറുന്നത്. സിറ്റ് ഔട്ടിൽ കയറിയപ്പോൾ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും എട്ട് വർഷം പഴക്കമുള്ള വീട്. വീട് കണ്ടാൽ ഒരു ഭാഗത്ത് വിള്ളലോ ഒരു കംപ്ലൈൻറ്റോ പ്രശ്നമില്ല. അടിഭാഗത്തെ ഒരു ഗോൾഡ് ഒരു പറയുക എന്ത് പറയുക ചുമപ്പ് റെഡ് കളറിൽ നല്ലൊരു മോഡൽ ടൈലാണ് ഇട്ടിട്ടുള്ള വീട്. ഒരു കംപ്ലൈൻറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല അടിപൊളി മോഡലാണ്. ഫുൾ പെയിൻ്റ് അടിച്ച് ഞാൻ നേരെ ലിവിങ് ഹാളിലേക്കാണ് കയറുന്നത്. ലിവിങ് ഹാളിലേക്ക് കയറി കഴിഞ്ഞാൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും കണ്ടോ, നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും അതേമാതിരി ഹാളിൽ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. പിന്നെ മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു വെച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹൈറ്റിൽ തന്നെ വീട്. വീട് നിങ്ങൾക്ക് ഇതിൻ്റെ ഉൾഭാഗങ്ങളെല്ലാം ഭാഗം കണ്ടോളി. ഫസ്റ്റ് ഹാളിൽ നമ്മൾ കയറി നല്ല സൗകര്യമുണ്ട്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം ഇതിങ്ങനെ നേരെ നിങ്ങൾക്ക് കാണിച്ചു തരാം. വലത്ത് ഫസ്റ്റത്തെ റൂം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. കട്ടിലിട്ട് കഴിഞ്ഞാലും ആറ് ആറിൻ്റെ കട്ടിലിട്ടാലും നല്ല സൗകര്യം. ഇതേ ഭാഗം ഇങ്ങോട്ടിട്ട് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല സ്പേസ്, നീളത്തിനും അത്യാവശ്യം നല്ല വലുപ്പ വീതിയിലുമുള്ള നല്ല അടിപൊളി റൂമാണ് ഇപ്പോൾ ഫസ്റ്റ് റൂം കാണിച്ചത്. പിന്നെ ഹാളിൽ നിന്ന് വലത്ത് ഭാഗത്ത് തന്നെ ഉള്ളിലേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഒരു കട്ടിങ്ങാണ്. നമുക്ക് കോമൺ ബാത്റൂം ഇതിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. നല്ല കോമൺ ബാത്റൂമൊക്കെ കൈ കഴുകാനുള്ള സൗകര്യങ്ങളും ഈ വീടിൻ്റെ വലത്ത് ഭാഗത്താണ്. കാരണം അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊന്നുള്ള ബാത്റൂമാണ്. നല്ല അത്യാവശ്യം നല്ല കുറ്റിയുറപ്പിലാണ് ബാത്റൂം ഉള്ളത്. വീട്ടിൽ കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തെ രണ്ടാമത്തെ റൂം. വീട് എല്ലാ സൗകര്യമാണ്. നമ്മളെ ഫസ്റ്റ് കണ്ടതിനെക്കാട്ടിലും ഒന്നും കൂടി നല്ലൊരു ഒരു ഒതി ഒതുങ്ങിയ വിശാലതയുള്ള നല്ലൊരു റൂമിലാണ് ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു ആറ് ആറിൻ്റെ കട്ടിലിട്ട് കഴിഞ്ഞാലും അടിഭാഗത്ത് എല്ലാം ഒരേ മോഡലാണ് ടൈലുള്ളത്. റെഡ് കളറിൽ നല്ല രസമുള്ള മോഡൽ ടൈലാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ മൂന്നാമത്തെ റൂമിലേക്കാണ്. മൂന്നാമത്തെ റൂമും അത്യാവശ്യം നല്ല ഉണ്ടെങ്കിൽ സൗകര്യം, നല്ല സ്പേസ്, നല്ല അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ്. ഇപ്പം രണ്ടാമത്തെ റൂം കണ്ടിന് അതേ ഇതിൽ തന്നെയാണ് ഈ ഇതുള്ളത്. കുറച്ച് നീളം കൂടുതലുണ്ട്, അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. അങ്ങനെ മൂന്ന് റൂമുള്ള നമ്മളെ അങ്ങാടി ടൗൺ ഏരിയയിൽ, അതായത് C N G Calicut Ooty റോഡിൽ നിന്ന് ആകെ നാല് നാലര കിലോമീറ്റർ വന്ന ഈ വീട്ടിലേക്ക് ഞാൻ നേരെ അടുക്കള കിച്ചണിലേക്കാണ്. ഏത് ആളുകൾ വീടുകൾ എടുക്കുമ്പോൾ സൗകര്യമുണ്ടോ എന്ന് നോക്കും കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും. നമുക്ക് ആലുവ അടുപ്പല്ല, സാധാ അടുപ്പാണ്. മുകളിലേക്ക് ചിമ്മിനി അത്യാവശ്യം ഉണ്ട്. പിന്നെ നമുക്ക് എന്താ ഇരുന്ന് കണ്ടുപിടുന്ന ഭക്ഷണം കഴിക്കാനും ഇവിടെ വേണമെങ്കിൽ തിമ്മ തന്നെ ഇരുന്ന് കഴിക്കാൻ. പിന്നെ റാക്കുകളൊക്കെ മുകൾ ഭാഗം മൊത്തം, അതായത് അടുക്കള ഭാഗം ഫുള്ളും എല്ലാ ഭാഗം വാർപ്പാണ് ഇതിൽ ഉപയോഗമുള്ളത്. പിന്നെ നിങ്ങൾക്ക് നേരെ നമുക്ക് പാത്രങ്ങളൊക്കെ എടുത്തു വെക്കാൻ അലമാര സെറ്റുകൾ, പാത്രങ്ങളെല്ലാം ടിന്നുകളൊക്കെ എടുത്തു വെക്കാനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളും അല അത്യാവശ്യം നല്ല ഉണ്ട്. തോട്ടുള്ള വർക്കിന് അതേമാതിരി നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഓണം, അതേമാതിരി ക്രിസ്മസ്, പിന്നെ നമുക്ക് പെരുന്നാളൊക്കെ വരുമ്പോൾ നമുക്ക് പുറത്തോട്ട് നമുക്ക് ഒരു കാറ്റ് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കാര്യങ്ങളൊക്കെ വെക്കാൻ ഉണ്ടാക്കാനുള്ള സൗകര്യം, പുറം ഭാഗത്തേക്ക് നല്ല സീറ്റൊക്കെ ഇട്ട് നല്ല സൗകര്യം. പിന്നെ അതേമാതിരി ബാക്ക് ഭാഗം മൊത്തം തേച്ചിക്കണ് വീട്. നല്ല അടിപൊളി സ്ഥലമാണ്. ബസ് നമ്മൾ റോഡിൻ്റെ ബക്ക് തന്നെ അത്യാവശ്യം വീട്ടിലേക്ക് വണ്ടി വാഹനങ്ങളൊക്കെ വരും. വീട്ടിലേക്ക് അടുക്കളയിലേക്ക് കയറാനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളും അത്യാവശ്യം. ബാക്ക് ഭാഗത്തേക്ക് നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, നല്ല സൗകര്യമുണ്ട്. പുറത്തത്തെ ബാത്റൂമാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ബാത്റൂം നല്ല അത്യാവശ്യം നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ബാത്റൂം ആണ്. പിന്നെ അതേമാതിരി നമുക്ക് കിണർ ഇത് തൊട്ടടുത്ത് തന്നെ ബാക്കൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. അങ്ങനെ പത്ത് സെൻറ്റാണ്. പത്ത് സെൻറ്റിൽ ആയിരത്തിൻ്റെ ഉള്ളിലാണ് സ്ക്വയർ ഫീറ്റിന് ഈ വീട് വരുന്നത്. വീടിൽ നല്ല വെള്ളം പറ്റാത്ത കിണർ, നല്ല ഓവർ താഴ്ചയില്ലാത്ത ഒരു സ്ഥലം കൂടിയാണ്. കരഭൂമിയാണ്, വെള്ളം കയറുന്ന സ്ഥലമല്ല, ഫോറസ്റ്റ് ഏരിയ അല്ല. അത്യാവശ്യം നല്ല അടിപൊളി അങ്ങാടി ടൗൺ ഏരിയയിലെ തന്നെയാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ. ഇതിൻ്റെ വില അറിയേണ്ടതൊക്കെ എത്ര നമ്മൾ ചോദിക്കുന്നുള്ളൂ? വെറും മുപ്പത്തി മൂന്ന് ലക്ഷം രൂപ ചോദിക്കുന്നത്. ഒന്നൊന്നര ഒന്നേ മുക്കാൽ ലക്ഷം രൂപയൊക്കെ വില വരുന്നൊരു ഏരിയയും കൂടിയാണ് നമ്മളെ ഈ ടൗൺ ഏരിയ. അത്യാവശ്യം നല്ല അടിപൊളി ഒരു ഏരിയയും കൂടിയാണ്. എല്ലാ ജാതി ഭേദമില്ലാതെ എല്ലാം ഒരു എന്താ പറയുക, നമ്മൾ അഞ്ച് വിരലുകൾ ഇങ്ങനെ നിൽക്കുന്നത് പോലെയാണ്. എല്ലാ ജാതി ഭേദമില്ലാതെ എല്ലാ ആളുകളും കൂടിച്ചേർന്ന നല്ലൊരു ഏരിയയും കൂടിയാണ് ഈ നമ്മളെ എടക്കര കരിനച്ചി പാലേമാട് റോഡിന് വന്നു കഴിഞ്ഞാൽ നല്ല അതിമനോഹരമായ പത്ത് സെൻറ്റിൽ ആയിരത്തിൻ്റെ ഉള്ളിൽ സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണ്. ആകെ എട്ട് വർഷമുള്ളൂ ഈ വീട് പഴക്കമുള്ളൂ. അപ്പോൾ നമ്മൾ ഈ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തു.